നമസ്കാരം. അതിവിശേഷപ്പെട്ട ഒരു തൊടുകുറിയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് വിശേഷപ്പെട്ട ചിത്രങ്ങളാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിൽ ആദ്യത്തേതായ ചിത്രം രാധാകൃഷ്ണന്മാരുടെ ചിത്രമാണ്. രണ്ടാമത്തേതായ ചിത്രം ശിവ പാർവതി ചിത്രമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ കടന്നു വരാനായി പോകുന്നത് ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് തന്നെയാണ് ഈ അധ്യായത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. ഏവരും ഒരു നിമിഷം കണ്ണുകൾ അടച്ച് രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ആദ്യത്തെ ചിത്രമായ രാധാകൃഷ്ണന്മാരെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. അപ്രതീക്ഷമായി നിരവധിയാർന്ന അനുഗ്രഹങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങൾ തേടി വരുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ ഈ സമയം വികാരങ്ങളെ നിയന്ത്രിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. പലപ്പോഴും അതിന് സാധിക്കാത്തതായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിൽ നിങ്ങൾക്ക് സാധിക്കും എങ്കിൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യം വന്നു ചേരാം. പ്രധാനമായും നിങ്ങൾക്ക് ദേഷ്യം, സങ്കടം, സന്തോഷം ഇത്തരത്തിൽ പല കാര്യങ്ങളും വികാരങ്ങളെയും നിയന്ത്രിക്കുവാൻ സാധിക്കാത്തതായ ഒരവസ്ഥയുണ്ട്. ക്ഷമ നിങ്ങളിൽ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വലിയ വിജയങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. ചില തീരുമാനങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകളുണ്ട്. ഒരു പരിവർത്തന ഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്ന സൂചനയും ലഭിക്കുന്നതാകുന്നു. ശക്തമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള അവസരം തന്നെയാണ് ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ളത് എന്നതാണ് വാസ്തവം. ശക്തമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല വിധത്തിലും പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം. അതിനുള്ള അവസരം തന്നെയാണ് കടന്നു വരിക.
ധനപരമായ നേട്ടങ്ങൾ, അനുകൂല സാഹചര്യങ്ങൾ കടന്നു വരുന്ന ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് പരിശ്രമിച്ചിട്ടുള്ള വ്യക്തികളാകാം നിങ്ങൾ. പല മാർഗങ്ങളിലൂടെയും ധനം വന്ന് ചേരുന്നു എന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത്തരത്തിൽ ഉയർച്ച കടന്നു വരാവുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവമാണ്. പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ, സങ്കടങ്ങൾ വന്നു ചേരുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നിന്നും ഒരു മാറ്റം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. പല കാര്യങ്ങളിലും ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം രൂപപ്പെടാം. വിജയം നേടുവാൻ സാധിക്കുന്ന അനിവാര്യമായ ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നും അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്ന സാഹചര്യമുണ്ട് എന്നും അർത്ഥമാക്കാം. ചില കാര്യങ്ങളിൽ ധനപരമായ കാര്യങ്ങൾ എപ്രകാരം നേടിയെടുക്കണം എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ എപ്രകാരം പരിഹരിക്കണം, നികത്തണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ പല കാര്യങ്ങളിലും പരിശ്രമങ്ങൾ വിജയം കാണും എന്നതാണ് വാസ്തവം. ഏതെങ്കിലും തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വിജയങ്ങളായി മാറും എന്ന കാര്യം തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് പല കാര്യങ്ങളിലും നല്ലത് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും പലരുടെയും സങ്കടങ്ങൾ കേട്ട് ആശ്വസിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതുതായി പല കാര്യങ്ങൾക്കും ആരംഭം കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുരോഗതി പല കാര്യങ്ങളിലും ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. മുന്നോട്ട് നിങ്ങൾക്ക് പലവിധ സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാണ്. പല കാര്യങ്ങളിലും ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. പല കാര്യങ്ങളും കാത്തിരിപ്പുകൾ നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങളിൽ ഒരു ലക്ഷ്യത്തിലേക്ക്, പരിശ്രമങ്ങൾ ലക്ഷ്യത്തിലേക്ക് വഴിമാറുന്ന സാഹചര്യം രൂപപ്പെടാം. പല കാര്യങ്ങളിലും നീതി ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. പല കാര്യങ്ങൾക്കും പഴി കേൾക്കേണ്ടതായി വന്നിരുന്നു എങ്കിൽ പോലും അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. നിഷ്കളങ്കമായിട്ടുള്ള മനസ്സിനെ തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം പല വിധത്തിലും സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും നീതി ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. സന്തോഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കാത്തതായ സാഹചര്യങ്ങളിൽ നിന്നും ചില സന്തോഷകരമായ അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പോസിറ്റീവായ ഊർജം, പോസിറ്റീവായ മാറ്റങ്ങൾ ഈ സമയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ കടന്നു വരാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലായും പറയുവാൻ സാധിക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് പല മാർഗങ്ങളിലൂടെയാകാം അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരുക. അവസരങ്ങൾ കൃത്യമായ രീതിയിൽ വിനിയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.
രണ്ടാമത്തെ ചിത്രമാണ് ശിവപാർവതിയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സങ്കടങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും സങ്കടങ്ങൾ ജീവിതത്തിൽ കൂടുതലായും അനുഭവിക്കുന്ന വ്യക്തികളായി തന്നെ പരാമർശിക്കാം. അതിനൊരു മാറ്റം ആഗ്രഹിക്കുന്ന സാഹചര്യം നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളിലും സ്ട്രക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം, പുറത്തേക്ക് കടക്കണം അല്ലെങ്കിൽ ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ പോരാ എന്ന ചിന്തയുണ്ട് എങ്കിലും അത് നടക്കാത്തതായ സാഹചര്യം, ആഗ്രഹങ്ങൾ ചിന്തിച്ച് കരഞ്ഞിട്ടുള്ള രാത്രികൾ തന്നെയാണ് നിങ്ങൾക്ക് മുൻപിലുള്ളത്. മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പടുത്തുയർത്തിയ അല്ലെങ്കിൽ സഫലമാക്കിയെടുത്ത ആഗ്രഹങ്ങൾ ഒരു നിമിഷം കൊണ്ട് തന്നെ നിങ്ങളുടെ മുൻപിൽ തകർന്നു വീണിട്ടുള്ളതായ ഒരു സാഹചര്യം, അവസ്ഥ തന്നെയാണ് ഉള്ളത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അറിയാത്തതായ പല കാര്യങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റം വന്നു ചേരാം. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുക, പ്രണയ സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമാക്കുക, ജോബ്, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ പോലും തേടി വരാം. പല കാര്യങ്ങൾക്കും പഴി കേൾക്കേണ്ടതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. അതും ചെയ്യാത്തതായ പല കാര്യങ്ങൾക്കും അതിലൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവഭേദ്യമാകുന്ന സാഹചര്യം വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, പ്രതീക്ഷകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ആഗ്രഹങ്ങൾ പലതും നിങ്ങൾക്ക് നിമിഷം കൊണ്ട് തന്നെ അനുകൂലമായി തീർന്നു എന്ന് വരാം. അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ചില വഴികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. പല കാര്യങ്ങളും ഇപ്പോൾ ജീവിതത്തിൽ സംഭവിച്ചു എന്നതാണ് വാസ്തവം. ഇപ്പോഴും അത്തരം ചില കാര്യങ്ങൾ സംഭവിച്ച് പോരുന്നുമുണ്ട്. എന്നാൽ മുന്നോട്ട് പോകണം എന്ന അതിയായി ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക്, എന്ത് ചെയ്യണം എന്ന ആശയക്കുഴപ്പമുള്ള നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ, ചില വ്യക്തത കൈവരിക്കുവാൻ ഈ ദിവസങ്ങളിൽ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരു തരത്തിലും സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല എന്ന കാര്യങ്ങളിൽ നിന്നും ഒരു മാറ്റം സംഭവിക്കാവുന്ന സാഹചര്യം വന്നു ചേരും. പല കാര്യങ്ങളിൽ നിന്നും ഒരു മോചനം നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന സാഹചര്യം വന്നു ചേരും. ഈ സമയം പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും. പോസിറ്റീവായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഹൃദയം തകർന്ന പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് വന്നു ചേരാം. പോസിറ്റീവായ ജീവിതം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളെ എത്തിക്കുന്നു എന്നതാണ് വാസ്തവം. ശ്രദ്ധയോടെ ഏതെങ്കിലും ഒരു കാര്യം പരിഹരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ ഈ സമയങ്ങളിൽ അതിനൊരു വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും.
വിശ്വാസം തന്നെയാണ് നിങ്ങളുടെ മുഖമുദ്ര. അല്ലെങ്കിൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും വന്നു ചേർന്നിരിക്കുന്നതായ അവിശ്വാസത്തെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇതുവരെ ചെയ്യാൻ സാധിക്കാത്തതായ ആവേശകരമായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. യാത്രയിലേക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നതായി കാണുവാൻ സാധിക്കുന്നു. പുതുവെളിച്ചം, അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. വളരെ ദുഷ്കരമായിട്ടുള്ള സമയത്തിലൂടെയാകാം നിങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോഴുള്ള കാര്യങ്ങൾ മെച്ചപ്പെടുന്ന സാഹചര്യമായിരിക്കും വന്നു ചേരുക. ബുദ്ധിയും സമൃദ്ധിയും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം. ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കാവുന്ന സാഹചര്യം. പല കാര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ സാധിക്കുന്ന സാഹചര്യം രൂപപ്പെടാം. പല കാര്യങ്ങളെയും നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാനസികാവസ്ഥയ്ക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുക. ജീവിത സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരാം. വളരെ പെട്ടെന്നായിരിക്കില്ല എങ്കിൽ പോലും ചില കാര്യങ്ങൾ പെട്ടെന്ന് സംഭവിക്കാനുള്ള സാധ്യത വരും ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. സ്നേഹിക്കുന്ന വ്യക്തി ഒരു ട്രാൻസ്ഫോർമേഷനിൽ കൂടി കടന്നു പോവുകയും അപ്രതീക്ഷിതമായ മാറ്റം ബന്ധത്തിൽ സംഭവിക്കാനും സാധ്യത കൂടുതലാണ്. അകന്നു നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയും കൂടുതലാണ്. നിങ്ങളോട് ദേഷ്യമുള്ളവർ അത് മാറി തിരികെ എത്തുവാനുള്ള സാധ്യതകളുമുണ്ട്. ബന്ധങ്ങളിൽ വിലങ്ങ് തടിയായി നിന്നവർ അവരുടെ യഥാർത്ഥ സ്വഭാവം മറ്റുള്ളവർ പോലും അല്ലെങ്കിൽ നിങ്ങൾക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യം വന്നു ചേരാം. പല കാര്യങ്ങളിലും നിങ്ങളായിരുന്നു ശരി എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം പോലും പലർക്കും വന്നു ചേരാം. ഈ സമയം ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വന്നു ചേരുന്ന അവസരങ്ങൾ കൃത്യമായി വിനിയോഗിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുക.